എന്താ രാവിലെ തന്നെ മൂന്തി വീർപ്പിച്ചിട്ട് എന്താ എൻ്റെ പ്രശ്നം പറയ്.
റബ്ബറാണ്.
എന്തിനാ റബ്ബർ? എൻ്റെ റബ്ബർ എന്താ പ്രശ്നം? എന്റെയൊക്കെ ഉണ്ടായിരുന്നില്ല റബ്ബർ? എന്താ ഇജ്ജ് കാട്ടിയത് ഇന്നലെ? എനിക്ക് ദേഷ്യം വന്നിട്ട് ഇജ്ജ് വേണ്ടാറിഞ്ഞിട്ട് തന്നതല്ലേ? ഒരു സാധനമൊക്കെ വേണ്ടാറിഞ്ഞിട്ട് തന്നതല്ലേ? എന്നിട്ട് നേരം വെളുത്തപ്പോൾ റബ്ബറിൻ്റെ പിന്നെ ചോദിച്ചടക്കുക. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ തൊള്ളേ തോന്നി ഞാൻ കാട്ടുക പറയും ചേച്ചിയ. എന്നിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താക്കുക? നാണുണ്ടോ? ഇതെൻ്റെ വായിൽ അവലോസുണ്ടോ? നിനക്ക് ചിറി തരണുണ്ടോ?
ഒറ്റ ആരാണ് കേട്ടോ.
ഏ എന്ത്
കുന്തം.
എന്ത് കുന്തോ? തേങ്ങാക്കൊല തെങ്ങുമ്മലാണ്, ഇവിടെ അല്ല. എന്നാ രണ്ടെണ്ണം ഇട്ടോ. ഓളൊരു കുന്തം പിക്കു. ഓൾക്ക് ദേഷ്യം പിടിച്ച റബ്ബർ റബ്ബർ വേണ്ട, അത് വേണ്ട. എന്നിട്ട് കഴിഞ്ഞ വേ വേ അവരി വേ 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 ആണല്ലേ? അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിച്ച് ചെയ്യണ്ടേ? ഇവിടെ വന്ന ഇവിടെ വന്ന.
നിനക്ക് റബ്ബർ വേണം.